ഹായ്, ഞങ്ങൾ കുഞ്ഞിക്കണ്ണനെ ഒരുക്കാൻ പോവാണ്. ഉണർന്നിരിക്കുമ്പോൾ ഭയങ്കര വഴക്കാണ്. അപ്പോൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞങ്ങൾ ഒരുക്കാൻ പോവാണേ.
ഞങ്ങൾക്ക് അങ്ങനെ ചില ചില കാര്യത്തിനൊക്കെ കടുംപിടുത്തങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ മറ്റേ ആ ലേസൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് കഴിയുമ്പോൾ ആൾക്ക് ഭയങ്കര ഇതാണ്. അപ്പം ഉറങ്ങിക്കിടക്കുമ്പോഴത്തേനും അതങ്ങ് ഇടിയിക്കുവാണെങ്കിൽ ആ പ്രശ്നം അങ്ങ് തീർന്നല്ലോ. ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പം ഞാൻ പെണ്ണിൻ്റെ അടുക്കെ പറഞ്ഞു, മോനെ ഉറക്കണ്ട, ഉച്ച കഴിഞ്ഞൊക്കെ ആകുമ്പോഴത്തേനും അവനെ നമുക്ക് ഉറങ്ങുമ്പോഴത്തേനും പകലുറങ്ങാത്തതിൻ്റെ ക്ഷീണം കാരണം കിടന്നുറങ്ങിക്കോളുമല്ലോ, അപ്പം നമുക്ക് ഒരുക്കാം എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഇരുന്നത്. പക്ഷേ അവൻ ഉച്ച കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. രണ്ട് രണ്ടര ആയപ്പോഴത്തേനും ആൾ പയ്യെ ഉറക്കം പിടിച്ചു. ആ സമയം നോക്കിയിട്ടാണ് ഞങ്ങൾ ഒരുക്കുകയൊക്കെ ചെയ്യുന്നത്. കുറേ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. പൊട്ടൊക്കെ തൊടിയിക്കണം എടുക്കണമെന്നൊക്കെ ഉണ്ട് ഇവന്. അപ്പം ഞാൻ ഉടുപ്പൊക്കെ ഇടിയിക്കാൻ തുടങ്ങിയപ്പം തന്നെ ആളുണ്ടല്ലോ ആ ഒരു നല്ലൊരു ഉറക്കത്തിലോട്ട് വീഴാത്ത പോലെ അങ്ങോട്ട് അനങ്ങുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നൊക്കെയുണ്ട്. എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. എന്താണേലും ഞങ്ങൾ പാൻറ് ഇടിച്ചു. അതുവരെ വലിയ വഴക്കൊന്നും ഉണ്ടാക്കാതൊക്കെ ഇരുന്നു ആൾ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടാസ്ക്കായിരുന്നു. മിണ്ടാതെ ഉരിയാടാതെ ഒച്ചൊന്നും സൈലൻ്റായിട്ട് നിന്നേച്ചാണ് ഞങ്ങൾ ഈ പണികളൊക്കെ ചെയ്യുന്നത് കണ്ടോ. ഉണ്ണിക്കണ്ണൻ്റെ കറുത്ത ചാർട്ടൊക്കെ വെളിയിലായിപ്പോയി. പാൻറ്റൊക്കെ ഇട്ട് അരപ്പട്ടയൊക്കെ ഇട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത് കിടത്തിയത്. ബനിയൻ ഊരിയില്ല. ഉറങ്ങുന്നതിന് മുന്നേ ബനിയൻ ഊരണമെന്ന് ഓർത്തിരുന്നു. പക്ഷെ അത് മറന്നുപോയേ. ഉടുപ്പൊക്കെ സ്നഗ്ഗിയൊക്കെ ഇടിച്ചു. സ്നഗ്ഗിയൊക്കെ ആദ്യം തന്നെ ഇടിച്ചു. അല്ലെങ്കിൽ പിന്നെ അതിന് വഴക്കുണ്ടാക്കിയല്ലോ. അതുകൊണ്ട് ഉറങ്ങാൻ തുടങ്ങുന്നതിന് മുന്നേ സ്നഗ്ഗിയൊക്കെ ഇടിച്ചായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ വിജയകരമായിട്ട് വിജയകരമായിട്ട് ഞങ്ങൾ പാൻറ് ഇടിയിൽ ചടങ്ങും നടത്തി. അത് കഴിഞ്ഞിട്ട് ഒരു വിധത്തിൽ കിടത്തി കഴിഞ്ഞിട്ട് ഞാൻ ഒരു കമ്മലിടിച്ചു കേട്ടോ. ഒരു കമ്മൽ ഒരു വിധത്തിൽ ഇടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പയ്യെ തലയൊക്കെ അങ്ങോട്ട് ചെരിച്ച് അനങ്ങാതെയൊക്കെ നിന്ന് കഴിഞ്ഞ്, അല്ലെ ഇവൻ ആന കുത്തിയാലും ഉണരുകയില്ല കേട്ടോ. നല്ല ഉറക്കമാണെന്നുണ്ടെങ്കിൽ കമ്മലവൻ ഇടിക്കാൻ സമ്മതിക്കുന്നില്ല. കാതിലോട്ട് കമ്മൽ തുടങ്ങുമ്പോൾ ഉണ്ടോ ഉറക്കത്തിൽ കിടന്നുവെച്ച് ആ കമ്മലൊക്കെ ഉണ്ടോ വലിച്ച് പറിക്കുന്നത് കണ്ടോ. എന്നാൽ വേറൊരെണ്ണം ഞാൻ വെള്ളം മേടിച്ചു, അതിനൊന്നും വേദനയില്ല. നമ്മൾ തൊട്ട് നോക്കിയിട്ട് വേദനയില്ല, പക്ഷെ സമ്മതിക്കുകയില്ല.
ഇത് ഞങ്ങളുടെ വഴക്കാളിക്കണ്ണനെ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഞങ്ങൾ ഇതേണ്ട ഇത്രയാക്കി കേട്ടോ. ഇനിയും ബാക്കി കിടക്കാം. ആ മാല ശരിക്കും പറഞ്ഞാൽ ഒരു ഇച്ചിരിയും കൂടി കയറ്റി ഇടുമായിരുന്നെങ്കിൽ മതിയല്ലേ? ആ അമ്പാടിക്കണ്ണ, മറ്റുമ അമ്പാടിക്കണ്ണനാണോ? ഇനി പൊട്ട് തൊടണം നമുക്ക്. ഇത് അമ്പാടിക്കണ്ണൻ്റെ മാലയാ. അമ്പാടിക്കണ്ണൻ്റെ മാല ഉണ്ടാ.
ചെണ്ടമേളം കേൾക്കാൻ പോകാൻ നല്ല സൂപ്പർ മാല. കമ്മലിടണ്ട നമുക്ക്, കമ്മലൂടി ഇടാം. ഉണ്ണിക്കണ്ണൻ പൊട്ട് തൊടണ്ടേ ഉണ്ണിക്കണ്ണന്?
ഇപ്പൊ സമ്മതിക്കും അതിനൊക്കെ അവൻ. ആദ്യമേ.
കണ്ണിന് വെള്ളം വേണോ?
ഇവിടെ വെച്ചേ.
അങ്ങനെ പൊന്നുണ്ണിയെ ഒരു വിധത്തിൽ ഇത്രയൊക്കെ ആക്കി ഞങ്ങൾ വേണ്ട ഘോഷയാത്ര കാണാനായിട്ട് ഘോഷയാത്രയ്ക്ക് പോവുക. അവിടുന്ന് കാഞ്ഞിരമറ്റത്തു നിന്നൊക്കെ പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരമറ്റം ജംഗ്ഷനെത്തി. അന്നേരം മുതലിയാർ മഠത്തെയും കാഞ്ഞിരമറ്റത്തെയും ഘോഷയാത്ര അവിടെ വന്നു. പിന്നെ ഞങ്ങൾ ആ കൂടെ കൂടി ചെണ്ടമേളയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഉഷാറായി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നേ. അവിടുന്ന് ഒക്കെ ഉണ്ടായിരുന്നു, പ്ലോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, കംസനെ കൊല്ലുന്ന ശ്രീകൃഷ്ണൻ അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ നല്ല തിരക്കായി തുടങ്ങി. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നല്ല തിരക്കാണ്. ഉണ്ടോ ഞങ്ങളുടെ ഉണ്ണിക്കണ്ണനെ കണ്ടോ? ചെണ്ടമേളമൊക്കെ കേട്ട് പാട്ടൊക്കെ കേട്ട് തലയൊക്കെ ആട്ടി ആൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ആസ്വദിച്ച് നിൽക്കുകയാണ് ചെണ്ടമേളമൊക്കെ കണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നേരം അതിൻ്റെ കൂടെ ഘോഷയാത്രയുടെ കൂടെ കൃഷ്ണൻ്റെ അമ്പലത്തിലോട്ട് പോകാനായിട്ട് പുള്ളി ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ച് കാണിക്കുക, ചെണ്ടമേളം കണ്ടോ പാട്ട് കണ്ടോ എന്നുള്ള കാര്യം. കാഞ്ഞിരമറ്റത്ത് നമ്മുടെ കുഞ്ഞു ഗോപികമാരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ അവനവൻ്റെ കുഞ്ഞമ്പറ്റിയമ്മയുടെ കയ്യിൽ കയറി കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടങ്ങ് നടന്നു. ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം പൊന്നായി ഒരുക്കിയപ്പോൾ ഞാനില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമൊക്കെ തീർന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഞങ്ങൾ അമ്പലത്തിങ്കൽ ചെല്ലുമ്പം കണ്ണൻ്റെ അച്ഛൻകണ്ണൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു, കുഞ്ഞിക്കണ്ണൻ്റെ അച്ഛൻകണ്ണൻ. പിന്നെ അപ്പായിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൊന്നായി ആരുടെയും കൈ വരികയില്ല, അപ്പായി കുഞ്ഞാണവൻ. പിന്നെ കുറേ ഫ്ലൂട്ടുകൾ അമ്പലത്തിൻ്റെ കൂടെയൊക്കെ നിറച്ചു ആളായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള നല്ല മേക്കപ്പൊക്കെ ആയിട്ട് ചെയ്തതൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റായിട്ട് എനിക്കിഷ്ടപ്പെട്ടത് അവിടെ ഒരു കൃഷ്ണന് ഇങ്ങനെ മറ്റേ സുദർശന ചക്രം പിടിച്ചിട്ട് പോകുന്ന ഒരിതുണ്ടായിരുന്നു. പിന്നെ അതിലൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു ശിവൻ്റെ രൂപം, അത് അടിപൊളി കേട്ടോ. ഒരു ശിവനെ ശൂലത്തിൽ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ കെട്ടി ഗണപതി ഊഞ്ഞാലേലിരിക്കുന്നു, നന്ദികേശനുണ്ട്, മുരുകനുണ്ട്. അയ്യോ, അതൊരു ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ സൗന്ദര്യം, നല്ല സൗന്ദര്യമുള്ളൊരു ശിവനെയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അത് ആൾ വേഷം കെട്ടിയതല്ല, എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു. അത് നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും. കാരണം ഉണ്ണി ഗണപതി ഇങ്ങനെ ഊഞ്ഞാലിൽ ശൂലത്തിൽ ഊഞ്ഞാൽ കെട്ടി ആടുകയൊക്കെ ഒരു ഭയങ്കര ഒരു രസമല്ലേ അത്, ക്യൂട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അത്. അതിനിടയ്ക്ക് പൊന്നുണ്ണി പോയി ബലൂണൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ബലൂണൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. കുറേ നേരം വഴക്കായിരുന്നു, ഇങ്ങോട്ട് വരുന്നോടം വരെ വഴക്കായിരുന്നു, ബലൂൺ ലൂൺ ലൂൺ എന്ന് പറഞ്ഞിട്ട്. അവസാനം അപ്പായി പോയി ബലൂണൊക്കെ മേടിച്ചു കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് കുഞ്ഞായിക്ക് സ്നഗ്ഗി മേടിക്കാനായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സ്നഗ്ഗി മേടിക്കാനായിട്ട് വന്നു. നല്ല നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് കൃഷ്ണന്മാർ, ഓരോ കണ്ണന്മാരും നല്ല സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ട്, രാധകളും ഒക്കെ ഇങ്ങനെ സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ കണ്ണന്മാരെ കാണുമ്പോൾ ഓർക്ക് അവരാണ് സുന്ദരൻ സുന്ദരി. ഞാൻ ഓർക്ക് എൻ്റെ പൊന്നായിയാണ് സുന്ദര സുന്ദരി, ഞങ്ങളുടെ കണ്ണായാണ് സുന്ദരൻ എന്ന് ഞങ്ങൾ ഓർക്കും. അങ്ങനെ ഓരോ കണ്ണന്മാരും കുഞ്ഞിക്കണ്ണന്മാരും ഒത്തിരി കുഞ്ഞിക്കണ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കഴിഞ്ഞിട്ടില്ല, അമ്പലത്തിലോട്ട് ചെന്ന് കയറുന്നുള്ളായിരുന്നു. കുഞ്ഞായിക്ക് വിശക്കുന്നുണ്ട്, അവനൊന്നും കഴിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവൻ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പോരുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഒന്നും എല്ലാം ഒന്നും ഇടിയിച്ചില്ല.
അമ്മച്ചി പോരും, അമ്മച്ചി പോരും.
ബൈ പറഞ്ഞേ, ബൈ.
ബൈ ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു.
അപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ട് ബൈ പറഞ്ഞേ.
ബൈ.
ആ, ഞങ്ങളുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പൊന്നായിയെ പ്രോത്സാഹിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞേ. ഒരു ഉമ്മ കൊടുത്തത് ചുമ്മാ. അപ്പോൾ ബൈ.